أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن آياته خلق السماوات والأرض واختلاف ألسنتكم وألوانكم إن في ذلك لآيات للعالمين. ومن آياته منامكم بالليل والنهار وابتغاؤكم من فضله إن في ذلك لآيات لقوم يسمعون. ومن آياته يريكم البرق خوفا وطمعا وينزل من السماء ماء فيحيي به الأرض بعد موتها إن في ذلك لآيات لقوم يعقلون. الحمد لله الذي معز من أطاع ومذل من عصاه، والصلاة والسلام على نبيه المصطفى وعلى آله وصحبه أجمعين، أما بعد. അല്ലാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരിക്കൽ കൂടി ഒരു ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷം ഒരുമിച്ചിരിക്കാനും അള്ളാഹുവിൻ്റെ കലാമിനെ ചർച്ച ചെയ്യാനും നമുക്ക് അവസരം നൽകിയിരിക്കുകയാണ്. ഈ നിഅമത്തിന് നന്ദി ചെയ്യുന്നവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ ഒരു സത്യവിശ്വാസിയുടെ ഹൃദയ വസന്തമാണ്. അത് റമദാനിൽ മാത്രമായിരുന്നില്ല അല്ലെ, മരണം വരെ ഖുർആനിനെ നെഞ്ചോട് ചേർത്ത് ജീവിക്കേണ്ടവരാണ് വിശ്വാസിയെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ പാരായണം ചെയ്യുന്നവർക്ക് നൽകിയ ആദരവും സ്ഥാനവും ബഹുമാനവും ഖുർആൻ പഠനം എത്രമാത്രം അവരെ വല്ലാതെ സന്തോഷിപ്പിച്ചിരുന്നു എന്നുള്ളൊരു കാരണമാണ്. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ അല്ലെ ആ എല്ലാവിധ ഖൈറും നന്മകളും നിലനിർത്തി തരട്ടെ. ഇന്ന് നമ്മൾ ഓദ്യ ആയത്ത് ശ്രദ്ധിച്ചു നോക്കി നിങ്ങള്, വമിൻ ആയാതിഹി ഖൽഖുസ് സമാവാതി വൽ അർദ് അല്ലെ. ഇതിനു മുമ്പുള്ള ആയത്തും തുടങ്ങിയത് എങ്ങനെയാണ്? വമിൻ ആയാതിഹി എന്ന് പറഞ്ഞിട്ടാണ്. അഥവാ അള്ളാഹു സൃഷ്ടിച്ച മനുഷ്യരെ ഭൂമിയിൽ ഇങ്ങോട്ട് വ്യാപിപ്പിച്ചു എന്നാണ്. ആദമിൽ നിന്നും ഹവ്വയിൽ നിന്നും അള്ളാഹു സൃഷ്ടിച്ച മനുഷ്യകുലം അല്ലെ പടർന്നു പന്തലിച്ചു. എത്ര ആൾക്കാർ ഇന്ന് ലോകത്ത് ജീവിക്കുന്നു, എത്ര ആൾക്കാർ മരണപ്പെട്ടു പോയി. അതിൽ റബ്ബ് സുബ്ഹാനഹു വ തആല ഇണകളായി സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് ഇണകളായി ജീവിക്കുന്നതിന്റെ നിഅമത്തിനെടുത്ത് പറഞ്ഞു. അതൊക്കെ റബ്ബിന്റെ ആയത്താണ്. എന്തായത്ത്? ദൃഷ്ടാന്തമാണ്. ആലോചിക്കുകയാണെങ്കിൽ അല്ലെ അറ്റമില്ലാത്ത ഫവായിദുകൾ അതിൽ നിന്ന് നമുക്ക് ലഭിക്കും, പ്രയോജനങ്ങൾ പല പല അറിവുകളും ആ ഒരു കാര്യത്തിൽ ആലോചിക്കുന്ന ആളുകൾക്കുണ്ടാവും. അവിടെ റബ്ബ് ആയത്ത് നിർത്തിയത് അങ്ങനെ ലി കൗമി ആയാത്തിൽ ലി കൗമി യതഫക്കറൂൻ അല്ലേ? 21-ാമത്തെ ആയത്ത് നിർത്തിയ വാചകത്തിന്റെ ഒരു രസമുണ്ട്. അഥവാ ഇതിന്റെ തുടക്കത്തിന്റെയും ഒടുക്കത്തിന്റെയും രസം. ഇനിയുള്ള ആയത്തുകളുടെ തുടക്കവും അതിന്റെ ഒടുക്കവും ഒന്ന് നോക്കണം, ഭയങ്കര രസമാണ്. അതിനൊരു അത്ഭുതം തോന്നും. അള്ളാഹുവിന്റെ ആയത്തുകൾ എന്ന് പറഞ്ഞിട്ട് റബ്ബ് ആയത്തുകളെ ചിന്തിക്കാൻ പാകത്തിന് ആർക്കാ ആയത്തിനെ മനസ്സിലാവുക? ലി കൗമി യതഫക്കറൂൻ, ഉറ്റാലോചിക്കുന്നവർ, തഫക്കുർ നടത്തുന്ന ആളുകൾക്ക്, ഫിക്റുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും? അള്ളാഹുവിന്റെ ആയത്തുകളുടെ വലിപ്പം എന്താന്ന് മനസ്സിലാവും. ഇന്ന് നമ്മൾ ഓതിയ ആയത്ത് വഅലൈക്കും സലാം വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതാണ് ഖൽഖുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും സൃഷ്ടിപ്പ്. ആകാശത്തെ അള്ളാഹ് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടു, അതിനെ വലിയ അത്ഭുതം. ഭൂമി അള്ളാഹ് അങ്ങോട്ട് വിശാലമാക്കി. ആകാശങ്ങളുടെ ഏഴ് ആകാശങ്ങളിലുണ്ടാണ് ഇവിടെ സമാവാത്ത് എന്ന് പറഞ്ഞത് അല്ലെ? ആ ഏഴ് ആകാശങ്ങളുടെ സൃഷ്ടിപ്പും അള്ളാഹുവിന്റെ ആയത്തുകളിൽ പെട്ടതാണ്. അള്ളാഹ് ആരാന്ന് അറിയണമെങ്കിൽ അള്ളാഹിന്റെ കഴിവും അള്ളാഹുവിന്റെ മഹത്വവും തിരിച്ചറിയാൻ റബ്ബിന്റെ സൃഷ്ടിജാലങ്ങളിലേക്ക് നോക്കിയാൽ മതി. ബലിഷ്ഠമായ ആകാശങ്ങൾ എന്നാണ് വിശുദ്ധ ഖുർആനിൽ പലയിടത്തും അള്ളാഹ് പറഞ്ഞത്. ബലിഷ്ഠമായ എടുപ്പുകൾ എന്നാണ്. അത് അള്ളാഹുവിന്റെ ഖൽക്കാണ്. ആ ഖൽക്കിൽ ദൃഷ്ടാന്തം ഉണ്ടെന്ന് റബ്ബ് പറയാൻ ആലോചിക്കുന്ന ആളുകൾക്ക് എന്നുള്ള ഇനി റബ്ബ് ഇങ്ങനെ പറയും വഖ്തിലാഫി അൽസിനത്തിക്കും അല്ലെ? അടുത്തൊരു അത്ഭുതം പറയും ഇഖ്തിലാഫി അൽസി. എന്താ അൽസിനത്ത്? ലിസാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാവിന് പറയും. പലപ്പോഴും ലിസാനിന്റെ ജംആയിട്ട് ഉപയോഗിക്കാറുണ്ട് അൽസിന, നാവുകൾ. ഇവിടെ നാവല്ല, ഇവിടെ ഭാഷയാണ് ഉദ്ദേശം. നമ്മൾ ഉറുദുവിൽ പറയാറില്ലേ സബാൻ, നാവിനും പറയും ഭാഷക്കും പറയും. അതേപോലെ തന്നെ ലിസാൻ, ലിസാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഷക്കും പറയും നാവിനും പറയും. അതൊരു നമ്മുടെ അവയവമായിട്ട് പറയുമ്പോൾ ലിസാൻ നാവാൻ, പക്ഷെ ഇത് ഭാഷയാണ്. ഇഖ്തിലാഫ് അൽസിന, വ്യത്യസ്തമായ ഭാഷ. അള്ളാന്റെ ആയത്ത് പെട്ടതാണ്. നമ്മൾ malayalam സംസാരിക്കുന്നു, വേറെ കുറച്ച് ഈ പള്ളിയിൽ തന്നെ എത്ര ഭാഷ പറയുന്ന ആൾക്കാരുണ്ട്. അള്ളാഹുവിന്റെ ആയത്ത്, അള്ളാഹു ആരാണെന്ന് അറിയാൻ അത് മതി. എന്നാൽ എല്ലാവർക്കും ഒരേ ഉപകരണമാണ്, രണ്ട് ചുണ്ടും ഒരു നാക്കും കുറച്ച് പല്ലും അല്ലേ കവിളും. പക്ഷെ ഇതിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന വാചകങ്ങൾ വ്യത്യസ്തമാണ്. അതാണ് അള്ളാഹുവിന്റെ ആയത്തിന്റെ വലിപ്പം തിരിച്ചറിയാനുള്ള ഭയങ്കര. ഇപ്പോ ചില പണ്ട് ആധുനിക വിദ്യാഭ്യാസ വിചക്ഷണർ പറഞ്ഞ കാര്യം, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ തന്നെ 580ഓളം ഭാഷകളുണ്ടെന്നാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ. അമേരിക്കൻ രാജ്യങ്ങളുണ്ട്, അമേരിക്കൻ വൻകരകളിൽ 1600-ലേറെ ഭാഷകളുണ്ടെന്നാണ്. ഇന്ത്യയും പാകിസ്ഥാനും മാത്രം എടുത്ത് നോക്കിയാൽ കാണാം 200 ചില്ലാം ഭാഷകൾ ഇന്ത്യയിലും പാകിസ്ഥാനിലും മാത്രമായിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ എത്ര ഉണ്ട് നമ്മളറിയാം, ഇന്ത്യയിൽ തന്നെ എത്ര ഭാഷകളുണ്ട് ഓരോ രാജ്യം. ഇപ്പോൾ ചില ഏഷ്യയിലെ പല രാജ്യങ്ങളിലുമായിട്ട് 275ഓളം ഭാഷകൾ വേറെയും ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ഏതായാലും ഇതൊക്കെ അള്ളാഹുവിന്റെ കുതിരത്തിനെ ബോധ്യപ്പെടുത്തും. നമ്മൾ ചില ആൾക്കാർ പറയും ഒരു 5 ഭാഷ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറയും ഭയങ്കര ഭാഷാ പണ്ഡിതനാണ്, മഹാപണ്ഡിതൻ, അയാൾ ഭയങ്കര ആദരവേകാരം. അറബി ഇങ്ങനെ സ്ഫുടമായി സംസാരിക്കുന്ന ആളെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. ഇംഗ്ലീഷ് വളരെ കൈകാര്യം ചെയ്യുന്ന ആളുകളെ കണ്ടാൽ അത്ഭുതം തോന്നും. എന്നാൽ ഒരാൾ തന്നെ ഇംഗ്ലീഷും അറബിയും അതുപോലെ തന്നെ ഉറുദുവും ഫ്രഞ്ചും സീനും ചൈനയും ഒക്കെ ഇങ്ങനെ പറയുകയാണെങ്കിലോ അയാളെ വലിയ അത്ഭുതമായിട്ട് കാണും. ഈ ലോകരെ മുഴുവൻ പല ഭാഷകൾ പഠിപ്പിച്ച അള്ള എത്ര വലിയവനാണ്, അള്ളാഹു അക്ബർ.
അതാണ് വമിൻ ആയാത്തിഹി, അവന്റെ ആയത്താണ്, അള്ളാഹുവിന്റെ ആയത്തിൽപ്പെട്ടതാണ്. എല്ലാം നോക്കുമ്പോ എല്ലാവർക്കും ഒരേ അവയവങ്ങളാണ്. അള്ളാഹുവിന്റെ ആയത്തിന്റെ വലിപ്പം സത്യവിശ്വാസികൾ തിരിച്ചറിയാൻ വേണ്ടി റബ്ബ് പറയുന്നത് അത് ഭാഷയിൽ മാത്രം, അൽവാനിക്കും, നിങ്ങളുടെ നിറങ്ങളിൽ അല്ലെ. മനുഷ്യരെ വ്യത്യസ്ത കറുത്ത വർഗ്ഗക്കാരുണ്ട്, വെളുത്ത വർഗ്ഗക്കാരുണ്ട്, അല്ലെ, ഇരുനിറക്കാരുണ്ട്. അസ്മർ, അസ്വദ്, അബിയൽ. അസ്മർ എന്നാണ് പലപ്പോഴും ഇരുനിറക്കാരായ ആൾക്കാർ. നമ്മളൊക്കെ പറയാം അസ്മറാണ് സീന്, മറ്റേതൊക്കെ ചിലത് അസ്വദ്, ചിലത് അബിയൽ അല്ലെ, ചിലത് പറ്റ ചുവപ്പ് കലർന്ന വെള്ള, ചിലപ്പോ മഞ്ഞ കലർന്ന വെള്ള, പല കളറുകളിൽ അല്ലെ, പല രൂപങ്ങളിൽ അള്ളാഹു ഇത് മനുഷ്യരെ എന്തിനാണത്? ജഅൽനാകും ലിഖബായില ലിതആറഫു, പരസ്പരം തിരിച്ചറിയാൻ വേണ്ടി, പരസ്പരം അറിയാൻ വേണ്ടി. എല്ലാവരും ഒരേ കോലത്തിൽ അള്ളാഹ് പഠിച്ചെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടായിരുന്നു, ലോകം മുന്നോട്ട് പോകില്ല അല്ലെ. കൊള്ളയും കൊലപാതകങ്ങളും അതിനൊക്കെ എല്ലാത്തിനും എല്ലാവരും പിടിച്ച് ജയിലിലിടണ്ടേ, ആ ഒരു അവസ്ഥ വരുമായിരുന്നു. ഇപ്പോ സയാമീസ് ഇരട്ടകൾ തന്നെ തിരിച്ചറിയാതെ കുമ്പണ്ടാകുന്ന പ്രയാസങ്ങൾ ഭയങ്കര അത്ഭുതമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിലെ അനുഭവം പറഞ്ഞു, ഞാൻ ഒരു എൻ്റെ ഉമ്മാന്റെ ഇരട്ട കുട്ടികളിൽ ഒരാളാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു എൻ്റെ ഉമ്മക്ക് ദീർഘായുസ് കൊടുക്കട്ടെ, നിങ്ങളെ പ്രാർത്ഥനയോട് കിട്ടില്ല, ഹഫിളഹു അള്ളാഹ്. ഏതായാലും ഞങ്ങളെ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന ചില ബുദ്ധിമുട്ടുകൾ, പക്ഷെ രസമാണ്, ഒരേ സമയം കൗതുകവുമാണ്. എന്നാൽ ചില സമയങ്ങളിൽ അത് പ്രയാസങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പലരും ആളുമാരെ കഥകൾ പറയാറുണ്ട്. ഞാൻ പറയുന്നത് അള്ളാഹു വ്യത്യസ്തരായി മനുഷ്യരെ പഠിച്ചത് റബ്ബിന്റെ ആയത്തിനെ തിരിച്ചറിയാൻ. നമുക്ക് പല കോലങ്ങളാണ് നൽകിയത് അല്ലെ. ഓരോരുത്തരുടെ ജീനുകൾ എങ്ങനെ പറയും, ലോകത്തെ വൈദ്യശാസ്ത്രം പറയുന്ന അള്ളാഹുവിന്റെ ആയത്തുകൾ തിരിച്ചറിയാൻ അത് മതി. അള്ളാഹു പറയാണ്, നിങ്ങളെ പല വർണ്ണങ്ങളിൽ പല ഭാഷകളിൽ അല്ലെ ആകാശങ്ങളെയും ഭൂമിയെയും പടച്ചത് അള്ളാഹുവിന്റെ ആയത്താണ്. വമിൻ ആയാതിഹി, എന്നിട്ട് ആ ആയത്ത് നിർത്തി നോക്കണം. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിൽ ആലിമീൻ. ലിൽ ആലിമീൻ ലാമിന് കസ്റ. എന്നാ ചില ഖിറാഅത്തിൽ കാണാം ആലമീൻ എന്നും എന്ത് ചെയ്തിട്ടുണ്ട്, ചില ഖിറാഅത്തിൽ വന്നു. അപ്പൊ ഏതെങ്കിലും ഇമാം ഓതാണ് ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിൽ ആലമീൻ, അത് തെറ്റിന്ന് അറിയാൻ നിൽക്കണ്ട. ചില ഖിറാഅത്തിൽ എന്ത് ചെയ്തിട്ടില്ല ആലമീൻ എന്നും വന്നില്ല. സർവ്വ ലോകർക്കും അതിലെന്തുണ്ട്, ആയാത്തുകളുണ്ട്. എന്നാൽ ഇവിടെ പറഞ്ഞ ആലിമാണ്, ആലിമും ജംആണ് ആലിമൂൻ. ആലിം എന്ന് പറഞ്ഞാൽ അറിവുള്ളവർ അല്ലെ. അള്ളാഹു ആരാണെന്നും ഇങ്ങനത്തെ കാര്യങ്ങളിൽ പഠനം നടത്തുന്ന ആളുകൾക്ക് ആ ആയത്തുകളുടെ വലിപ്പം മനസ്സിലാവും. ഖുർആൻ പഠിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ ഖുദ്റത്തിനെ ആലം എന്ന് പറഞ്ഞാൽ ലോകം, ലോകം ഇവിടെ ആലമീൻ ലോകർ എന്നും പറയാം.
ആലം എന്ന് പറയുമ്പോൾ ലോകം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവ്. അപ്പോ അള്ളാഹുവും അള്ളാഹു സൃഷ്ടിച്ച മനുഷ്യരെയുമാണ് ഇവിടുത്തെ സംസാരം മുഴുവൻ. ആദമിൽ നിന്നും ഹവ്വയിൽ നിന്നും വിന്യസിച്ച, ലോകത്ത് വിന്യസിച്ച മനുഷ്യരായത്താണ് അല്ലെ. അവർ ഇണകളായി പഠിച്ചത് റബ്ബിന്റെ ആയത്താണ്. പരസ്പര സ്നേഹവും ഇഷ്ടവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയാൻ, അവരുടെ വർണ്ണങ്ങളിൽ ആയത്താണ്, അവരുടെ ഭാഷകളിൽ ആയത്താണ്. മാത്രമല്ല ഇവർക്ക് ജീവിക്കാനുള്ള ഭൂമി തന്നെ അള്ളാഹിന്റെ ആയത്താണ് അല്ലെ. ഇവർക്ക് ജീവിക്കാനുള്ള ആകാശങ്ങൾ തന്നെ അള്ളാഹുവിന്റെ ആയത്താണ്. അവിടെ ലി കൗമിയ തഫക്കുറൂനാണെങ്കിൽ ഇവിടെ ലിൽ ആലിമീൻ, ആലിമീൻ ഇതിലൊക്കെ പഠനം നടത്തുന്ന ഖുർആനും മറ്റ് പ്രവാചകന്റെ അധ്യാപനങ്ങളിലൂടെയും ഒക്കെ കാര്യങ്ങളെ മനസ്സിലാക്കുന്നവർക്ക് ഈ ആയത്തുകളെ ബോധ്യപ്പെടും. അള്ളാഹു ആലിമീങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അല്ലെ, അറിവ് എന്ന് പറഞ്ഞത് ചില്ലറല്ല. ആ അറിവാണ് നമുക്ക് അള്ളാഹ് ആരാന്ന് പറഞ്ഞു തരുന്നത്. അള്ളാഹ് ആരാന്ന് അറിയുമ്പോഴാണ് നമുക്ക് അള്ളാഹുവിന്റെ കിബിരിയാവും അള്ളാഹുവിന്റെ ജലാലത്തും അള്ളാഹുവിന്റെ അളുമത്തും മനസ്സിലാവുക. അത് അറിഞ്ഞില്ലെങ്കിൽ അത് അറിയാത്തതുകൊണ്ടുള്ള കുഴപ്പമാണെന്ന് മനുഷ്യന്മാർക്കിടയിലുള്ള പല അള്ളാഹ് ആരാന്ന് അറിയാത്തതുകൊണ്ടാണ് പല പ്രശ്നങ്ങളും ലോകത്ത് നിലനിൽക്കുന്നത്. അള്ളാഹുവിനെ മനസ്സിലാക്കുന്നവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. അത് ഏറ്റവും കൂടുതൽ മനസ്സിലാവൽ ഖുർആൻ പഠനത്തിലൂടെയാണ്. അള്ളാഹു അതിൽ ഖൈറും ബർക്കത്തും നൽകട്ടെ. ഇനി റബ്ബ് പറയും വമിൻ ആയാതിഹി, അവന്റെ ആയത്തിൽപ്പെട്ടതാണ്, അള്ളാഹുവിന്റെ ആയത്തിൽപ്പെട്ടതാണ്. മനാമുക്കും ബില്ലൈൽ, നിങ്ങൾ രാത്രി ഇങ്ങനെ ഉറങ്ങുക എന്നുള്ളത്. മനാം നൗം അല്ലെ, ഉറക്കം. രാത്രിയിലെ നമ്മുടെ ഉറക്കം അള്ളാഹിന്റെ ആയത്താണ്. നമ്മളിങ്ങനെ എത്ര ദിവസമായി ഉറങ്ങൽ തുടങ്ങിയിട്ട് ആ ആയത്തിന് നമ്മൾ മനസ്സിലാക്കലുണ്ട്. എത്ര ദിവസമായി നമ്മൾ ഉറങ്ങുന്നത്, കാലങ്ങളായി വർഷങ്ങളായി നമ്മൾ ഉറങ്ങുന്നു. പക്ഷെ അള്ളാഹുവിന്റെ ആയത്താണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അതും ബില്ലൈൽ, രാത്രിയുടെ ഉറക്കം എടുത്തു പറഞ്ഞു. പകൽ ഉറങ്ങണ പോലെ അല്ല രാത്രി. രാത്രിയിലെ ഉറക്കമാണ് ഏറ്റവും കൂടുതൽ ആരോഗ്യവും അല്ലെ മറ്റൊക്കെ സമ്മാനിക്കുക. അത് വൈദ്യശാസ്ത്രം മുഴുവൻ പറയണതാ. രാത്രി ഉറങ്ങണ ഒരു പകല് മുഴുവൻ കിടന്നുറങ്ങിയാൽ രാത്രിയിൽ ചിലപ്പോ ഒരു മണിക്കൂറിനോളം ചെയ്യൂല, അതൊക്കൂല, അതിലുണ്ടാവുന്ന പ്രയാസങ്ങൾ. അപ്പൊ അള്ളാഹു അത്രക്കും ശാന്തത രാത്രിയിൽ കൊണ്ടുവന്നു. നമുക്ക് റബ്ബ് എടുത്തു പറയുകയും ചെയ്തു, പല സൂറത്തുകളിൽ എടുത്തു പറഞ്ഞു, വജഅൽനാ നൗമക്കും സുബാത, നിങ്ങളുടെ ഉറക്കത്തെ അവൻ നിങ്ങൾക്ക് വിശ്രമമാക്കി തന്നു എന്നാണ്. അല്ലെ, വേറെ വല്ലൈല ലിബാസ, രാത്രിയെ ഒരു ഇതാക്കി വസ്ത്രമാക്കി തന്നല്ലേ, ശാന്തമായി കിടന്നുറങ്ങാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പൊ രാവിനെ, അപ്പൊ മാത്രമല്ല വന്നഹാർ, ചില ആളുകൾക്ക് പകലിലാണ് ഉറക്കം, പകലിലാണ് ഉറക്കം. അപ്പൊ രാവുകളിലെ ഉറക്കവും പകലുകളിലെ ഉറക്കവുമുള്ള വ്യത്യാസങ്ങളുണ്ട്, അല്ലെ, അതിലുണ്ടാകുന്ന മാറ്റങ്ങളുണ്ട്. ഇതൊക്കെ അള്ളാഹുവിന്റെ ആയത്തുകളിൽ പെട്ടതാണ്. മാത്രമല്ല വബ്തിഗാഉകും മിൻ ഫദ്ലിഹി, അള്ളാഹുവിന്റെ ഫളിൽ നിന്നുള്ള നിങ്ങളുടെ മോഹം. ഇബ്തിഗാ എന്ന് പറഞ്ഞാൽ ആഗ്രഹം. അള്ളാഹിന്റെ ഫളിൽ ഇങ്ങനെ മോഹിക്കല്ലേ, രാവിലെ വൈകുന്നേരം നമ്മൾ ജോലിക്ക് പോകണം എന്തിനാ? അള്ളാഹിന്റെ ഫളിൽ നേടാനാണ്. ഫന്തശിറു ഫിൽ അർളി വബ്തഗു മിൻ ഫളിലില്ലാ, അള്ളാഹു ഇന്നി അസ്അലുക മിൻ ഫളിലിക. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും ചോദിക്കും, അള്ളാഹ് മുതല് തരണേ, ജോലി എടുത്തിട്ടുള്ള കൂലി അല്ലെ, അതുകൊണ്ട് മക്കളെ പോറ്റാനുള്ള റിസ്ക് തരണേ. അള്ളാഹിനോട് എപ്പോഴും ചോദിക്കുന്നത് അള്ളാഹു ഇന്നി അസ്അലുക ഇൽമൻ നാഫിയ വറിസ്ഖൻ തയ്യിബ. റസൂലുള്ളാഹി എല്ലാ അഞ്ച് വക്ത് എല്ലാ ഫജ്റിലെ നമസ്കാരം കഴിഞ്ഞാലും പ്രാർത്ഥിച്ചത് അതാണ്, റിസ്ക്കാണ്, മുതലാണ്, അള്ളാഹുവിന്റെ ഫളില് ആണ്. ആ ഫളിൽ അള്ളാഹ് ചില ആൾക്കാർക്ക് കുറെ കൊടുക്കും, ചില ആൾക്കാർക്ക് കുറച്ച് കൊടുക്കും. അതിലും അത്ഭുതമാണ്. ചില ആളുകൾക്ക് കുറെ കൊടുക്കും അല്ലെ. യുഅ്തി ഫദ്ലഹു, അള്ളാഹു യുഅ്തി ഫദ്ലഹു, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ എന്ത് ചെയ്യുന്നു, അവന്റെ ഫളില് കൊടുക്കുന്നു, മുതലിങ്ങനെ കൊടുക്കുന്നു. ചില ആളുകൾക്ക് ഞെരുക്കമാക്കി കൊടുക്കും, ചില ആളുകൾക്ക് വിശാലമാക്കി കൊടുക്കും. അതിൽ റബ്ബിന്റെ ദൃഷ്ടി. എന്നിട്ട് റബ്ബ് പറയും, ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമി യസ്മഊൻ. ഇവിടെ പറഞ്ഞു ലിഖൗമി യസ്മഊൻ, ഇതൊക്കെ കേൾക്കുന്ന ആൾ, അള്ളാഹുവിന്റെ ആയത്തുകളെ കേൾക്കുന്നവർക്ക് എന്തുണ്ട്, ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. മറ്റേത് ആലോചിക്കുന്നവർക്കുണ്ട്, അറിവുള്ളവർക്കുണ്ട്. ഇവിടെ ആയത്ത് അവസാനിപ്പിച്ചപ്പോ പറഞ്ഞു കേൾക്കുന്നവർക്ക് അതിൽ ദൃഷ്ടാന്തമുണ്ട്. വമിൻ ആയാതിഹി, അതുകൊണ്ട് പറയണ വന്നിട്ട വമിൻ ആയാതിഹി, അള്ളാഹുവിന്റെ ആയത്തുകളിൽ പെട്ടതാണ് യുരീക്കുമുൽ ബർഖ, അവൻ നിങ്ങൾക്ക് ബർക്കിനെ കാണിച്ചു തന്നു. അറാക്ക യുരീക്കുന്ന, അറാക്ക് കൊള്ളിയല്ല, കൊള്ളിക്ക് പറയാം അറാക്ക് അല്ലെ. ഇവിടെ റഅ, അറ, റഅ കണ്ടു, അറ കാണിപ്പിച്ചു. അറാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കാണിപ്പിച്ചു എന്നാണ്. യുരീക്കും അതിന്റെ മുലാരിയാൻ, അവൻ നിങ്ങൾക്ക് കാണിപ്പിച്ചു തരുന്നു. അൽ ബർക്ക, എന്താ ബർക്ക്? ബർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മിന്നൽ, ബർക്ക് എന്ന് പറയും മിന്നൽ. ബുറാക്ക് എന്ന് കേട്ടിട്ടില്ല? ഇസ്രായേൽ റസൂലുള്ള യാത്ര പോയ ബുറാക്ക്, അതിനാ പേര് വരാനുള്ള കാരണം അത് മിന്നൽ വേഗതയിൽ പായുന്നു എന്നുള്ള രീതിയിൽ ബുറാക്ക് എന്ന് പറഞ്ഞു. മാത്രമല്ല അതിന്റെ വെളുപ്പ് പറഞ്ഞു റസൂലുള്ള, അബിയൽ, അശദ്ദ അബിയൽ, നല്ല ശക്തമായ അശദ്ധ പയാതെ ശക്തമായ വെള്ള നിറമായിരുന്നു ബുറാക്കിന് നിറം. ഇതുപോലെ മിന്നൽ പിണർ പോലെ. അതുകൊണ്ടാണല്ലേ ബർക്ക് എന്നുള്ളതിൽ നിന്നാണ് ബുറാക്ക് എന്ന പദം വന്നത്. ഇവിടെ ബർക്ക് മറക്കാതിരിക്കാനാണ് ഞാൻ ഈ സംഭവം പറഞ്ഞത്. അൽ ബർക്ക് എന്ന് പറഞ്ഞാൽ മിന്നൽ. മിന്നലിൽ ചില ആളുകൾക്ക് എന്തുണ്ടാവും? ഖൗഫ് ഉണ്ടാവും. എന്താ ഖൗഫ്? അത് കാണുമ്പോ ഖൗഫും പേടി ഉണ്ടാവും. അത് ഏൽക്കുമോ എന്ന പേടി. അതുകൊണ്ടല്ലേ ആരും മലക്കൾ വരെ പേടിക്കുന്നു. യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി അല്ലേ? റഅദ് എന്ന് പറയും. ഇടിമിന്നലിനെ പലപ്പോഴും അന്ന് ഉപയോഗിച്ച സൂറത്ത് റഅദില്ലേ അല്ലേ? അത് നമ്മൾ ഇടിമിന്നൽ ഉണ്ടാവുമ്പോ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അതാണ്. മലക്കുകൾ പോലും അതിലെന്ത് ചെയ്യുന്നു? ഭയചകിതരാകുന്നു എന്ന് പറഞ്ഞു.
സൂറത്തുൽ ബഖറയിൽ പറഞ്ഞു, ബഖറയിൽ പറഞ്ഞു
മനുഷ്യന്മാരും പേടിക്കും. റഅദിനെ പറ്റി അവർക്ക് ഇത് പേടിണ്ടാവും എന്നുള്ള രീതിയിൽ പറഞ്ഞു.
അസാബിഹു
ഈ ആയത്ത് റഅദ് വാക്കയിൽ വന്നിട്ട് ഖുർആനിൽ പലയിടത്തും വന്നു. ഒരു സൂറത്തിന്റെ പേര് തന്നെ റഅദ്. ഇവിടെ ബർക്ക് എന്ന് ഉപയോഗിച്ചു. മിന്നലിന്, മിന്നൽ കാണുമ്പോ പേടിയുണ്ടാവും അല്ലേ? എല്ലാവർക്കും പേടിയാണ്, മക്കൾ വരെ പേടിക്കുകയാണ്. വത്വമഅൻ, ചിലപ്പോ പ്രത്യാശ ഉണ്ടാവും. തൊമ എന്ന് പറഞ്ഞാൽ ആഗ്രഹം ഉണ്ടാവും. മിന്നൽ കാണുമ്പോ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താ? മഴ ഇപ്പൊ പെയ്യാൻ പോകുന്നുണ്ട് എന്നുള്ള ആഗ്രഹം. അപ്പൊ രണ്ടുണ്ട്. അത് അള്ളാഹുവിന്റെ ആയത്തിൽപ്പെട്ടത്. മിന്നൽ ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഭയവും മിന്നൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ആഗ്രഹവും അള്ളാഹുവിന്റെ ആയത്തിൽപ്പെട്ട. ആ മിന്നൽ തന്നെ അള്ളാഹുവിന്റെ ആയത്തിൽപ്പെട്ടതാണ്. റബ്ബ് പറ ആ തൊമ എന്ന് പറഞ്ഞാൽ ആ ആഗ്രഹം എന്താണ്? റബ്ബിനെ വിശദീകരിക്കണം. വയുനസ്സിലു മിനസ് സമാഇ മാഅ, ആ മിന്നൽ ഇങ്ങനെ കാണുമ്പോഴേക്കും അതിൽ നിന്ന് ആകാശങ്ങളിൽ നിന്ന് അള്ളാഹു എന്ത് ചെയ്യുന്നു? മാഇനെ, മാ എന്ന് പറഞ്ഞാൽ മഴ അല്ലെ, വെള്ളം എന്ന് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിൽ പലപ്പോഴും ആകാശത്തിൽ നിന്ന് വരുന്ന മാ എന്ന് പറഞ്ഞാൽ ഉദ്ദേശം മഴ, മത്തർ അല്ലെ. മത്തർ എന്നും പറഞ്ഞു, ഗൈസ് എന്നും പറയാറുണ്ട്. ഇവിടെ മാ എന്ന് പറഞ്ഞു. ആ മാ ഇങ്ങനെ ഇറങ്ങണോടുകൂടി ഫയുഹ്യി ബിഹിൽ അർള ബഅദ മൗതിഹ, മൗത്തായ, അത് മൗത്താണ് നിർജീവമായ ഭൂമിയെ അതിനുശേഷം അള്ളാഹ് ഹയാത്താക്കും. അഹ്യാ യുഹ്യി, അതാണ് മുഹ്യി, ജീവിപ്പിക്കുന്നവൻ. മുഹിയുദ്ദീൻ എന്നാണ്, മൊയ്തീൻ ലാസ്റ്റ് മിദീനാക്കി നമ്മള് അല്ലേ. മുഹിയുദ്ദീൻ എന്താ? മുഹി ജീവിപ്പിക്കുക, യുഹ്യി അവൻ ജീവിപ്പിക്കുന്നു. ബിഹി അതിനെയും കൊണ്ട്, എന്താ ബിഹി? ബിൽമാ, ആ വെള്ളത്തെ കൊണ്ട് അവൻ സജീവമാക്കുന്നു. ഏതിനെ? അൽ അർള, ഭൂമിയെ, ബഅദ മൗതിഹ, ആ ഭൂമി മരിച്ചതിന് ശേഷം. നിർജീവമായതെന്നാണ് ഉദ്ദേശം അല്ലെ. ഒരു തരിശായി കിടക്കുന്ന ഭൂമിയിൽ ഒരു മഴ പെയ്തപ്പോ നല്ല പച്ചപ്പ് അവിടെ ഉണ്ടാവും. അത് അള്ളാഹുവിന്റെ ആയത്തിൽ പെട്ടതാണ്. റബ്ബ് പറയാ, എന്നിട്ട് ഈ ആയത്തിനൊക്കെ റബ്ബ് നിർത്തി, ഇന്ന ഫീ ദാലിക ലായാത്തിൽ ലിഖൗമിൻ യഅഖിലൂൻ. തീർച്ചയായും ഈ പറഞ്ഞതിലെല്ലാം ആലോചിക്കുന്നവർക്ക് അല്ലെ, ബുദ്ധിയുള്ളവർക്ക് എന്താണ് യഅഖിലൂൻ, അഖിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധി, ബുദ്ധി കൊടുത്ത് ആലോചിക്കുന്നവർക്ക് എന്തുണ്ട്? ദൃഷ്ടാന്തങ്ങളുണ്ട്. സത്യവിശ്വാസി ബുദ്ധിയുള്ളവനാവണം എന്നാണ് ആ പറഞ്ഞതിന്റെ ഒരു അല്ലെ. ആകാശത്തേക്ക് നോക്കി നടക്കണം ചില നേരത്തെ. എന്താ ആകാശത്തേക്ക് നോക്കി നടക്കണമെന്ന് പറഞ്ഞിട്ട് കളിയാക്കണം, പക്ഷെ ആകാശത്തേക്ക് നോക്കി നടക്കണം. കാരണം അള്ളാഹുവിന്റെ ആയത്തുകളെ തിരിച്ചറിയാൻ. അതുപോലെ തന്നെ ഭൂമിയിലേക്കും നോക്കി ജീവിക്കണം, ഇതര ജീവജാലങ്ങളിലേക്ക് നോക്കണം, നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കണം. നമ്മളിലെ ഓരോരോ ചലനങ്ങളും അള്ളാഹുവിന്റെ ആയത്തുകളിൽ പെട്ടതാണ്. അള്ളാഹു ആരാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ആയത്തുകളാണ്. അള്ളാഹു ഏറ്റവും നല്ല ബുദ്ധിശാലികളിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ അല്ലെ. ആ ബുദ്ധിയിലൂടെ റബ്ബ് ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് റബ്ബിലേക്ക് കൂടുതൽ അടുക്കുന്ന വിനീതരിൽ അള്ളാഹു നീ ഞങ്ങളെ ഉൾപ്പെടുത്തണം. അള്ളാഹു നിന്റെ മഹത്വത്തെ തിരിച്ചറിയുന്ന, അള്ളാഹു നിന്റെ ഖുദ്റത്തിനെ തിരിച്ചറിയുന്ന, നിന്റെ അളുമത്തിനെയും നിന്റെ ജലാലത്തിനെയും തിരിച്ചറിയുന്ന വിശ്വാസികളിൽ അള്ളാഹുവെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണം. അള്ളാഹുവിനെ അറിയാനുള്ള എല്ലാവിധ മാർഗങ്ങളും റബ്ബെ നീ ഞങ്ങൾക്ക് എളുപ്പമാക്കി തരണേ. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ ഈ ആയുസ്സിനെ പൂർത്തീകരിക്കുന്നവരെ റബ്ബെ നീ ഞങ്ങൾ ഉൾപ്പെടുത്തണേ. അള്ളാഹു വിശുദ്ധ ഖുർആന്റെ എല്ലാവിധ സൗഭാഗ്യങ്ങളും അതിലൂടെയുള്ള എല്ലാവിധ നേട്ടങ്ങളും ഇഹപര ജീവിതത്തിൽ അള്ളാഹു നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹു നിന്റെ ഭവനങ്ങളിൽ ഇരുന്ന് ഖുർആൻ പഠിക്കുന്നവർക്ക് നീ വാഗ്ദാനം ചെയ്ത, നിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വാഗ്ദാനം ചെയ്ത എല്ലാവിധ സൗഭാഗ്യങ്ങളും റബ്ബെ നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിന് നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹുവെ, ഞങ്ങളുടെ റമദാനിലെ നോമ്പുകൾ, ഞങ്ങളുടെ റമദാനിലെ ദാനധർമ്മങ്ങൾ, ഞങ്ങളുടെ റമദാനിലെ നമസ്കാരങ്ങൾ അള്ളാഹുവെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. റമദാൻ കഴിഞ്ഞ് വീണ്ടും ഖുർആൻ പഠനങ്ങളിലേക്ക് സജീവത കാണിച്ച് ഞങ്ങളുടെ ഈ ഒരു ശ്രമം റബ്ബെ നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ. ഇതുപോലുള്ള ശ്രമങ്ങൾ മരണം വരെ റബ്ബെ നീ നിലനിർത്തി തരണേ. അള്ളാഹു ഈ ഒരു വെളിച്ചം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരിൽ റബ്ബെ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ. അള്ളാഹുവെ, ഞങ്ങളുടെ നിയത്തുകൾ ശരിയാക്കി തരണേ. അള്ളാഹു ഞങ്ങളുടെ നിയത്തുകളിലെ എല്ലാവിധ പോരായ്മകളെയും പരിഹരിക്കാനുള്ള അറിവ് റബ്ബെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ. ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും വലുതും ചെറുതുമായ തിന്മകൾ വന്നു പോകുന്നവരാണ്. അള്ളാഹു നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ. അള്ളാഹു ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകണേ റബ്ബെ. അവർക്ക് ദീർഘായുസ് നൽകണേ. മരണപ്പെട്ടവരാണെങ്കിൽ അവരുടെ ഖബറിടം വിശാലമാക്കി കൊടുക്കണേ. അള്ളാഹു അവർക്ക് ആഫിയത്തും റഹ്മത്തും മഗ്ഫിറത്തും നൽകി അനുഗ്രഹിക്കണേ. അള്ളാഹു ഞങ്ങളുടെ ഗുരുനാഥന്മാർക്ക് എല്ലാവിധ നന്മകളും നൽകണേ. അള്ളാഹുവെ, ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് എല്ലാവിധ അഭിവൃദ്ധിയും നൽകണേ. അവർക്ക് ഇസ്സത്ത് നൽകണേ. മുസ്ലിമീങ്ങൾക്ക് ഇസ്സത്ത് നൽകണേ. മുസ്ലിമീങ്ങളുടെ പ്രയാസങ്ങൾ റബ്ബെ നീ പരിഹരിക്കണേ. പല കോണുകളിൽ മുസ്ലിമീങ്ങൾ പ്രയാസപ്പെടുന്നവരാണ്. അള്ളാഹുവെ, അവരുടെ ബുദ്ധിമുട്ടുകളിൽ അവർക്ക് ആശ്വാസം നൽകണേ. അവർക്ക് അവരുടെ പ്രയാസങ്ങൾ മാറ്റി കൊടുക്കണേ. ഏറ്റവും നല്ല ഒരു ഇഹപര ജീവിത റബ്ബെ നീ പ്രദാനം ചെയ്യണേ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബന اغفر لنا ذنوبنا വഖിനാ അദാബന്നാർ. ربنا آتنا في الدنيا حسنة وقنا عذاب النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. جزاكم الله خيرا. السلام عليكم ورحمة الله.